ഇത് മാസ് മോട്ടോഴ്സ് എന്ന് പറയുന്നത് ഹീറോൻ്റെ ഡ്യുവറ്റ് വണ്ടി, അതിൻ്റെ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി വന്നേർന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്ലഗിൻ്റെ ത്രെഡ് പോയേക്കാണ് മെയിൻ കംപ്ലൈൻറ്റിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ പ്ലഗ് ഒട്ടും ത്രെഡ് ഇല്ലാത്തൊരവസ്ഥയിലാണ്, ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ത്രെഡ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മളത് അഴിച്ച് ത്രെഡിങ്ങിലേക്ക് വിടണത്, ലെയ്ത്തിലേക്ക് കൊടുത്ത് റെഡിയാക്കി എടുക്കണേ. കാരണം കഴിഞ്ഞാൽ നമുക്ക് പ്ലഗ് ഇപ്പോൾ കറക്റ്റ് സ്ട്രോങ് ആയിട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഇതിനകത്ത് നിൽക്കണം. കാരണം അതിൻ്റെ എഞ്ചിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ പവർ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ആ പവർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വണ്ടി ഓടണത്. അപ്പോൾ ആ ഭാഗത്ത് ചെറുതായിട്ടൊരു ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നാൽ പോലും, പ്ലഗൊന്നും ഇപ്പോൾ ചെറിയൊരു ത്രെഡ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പോലും അത് തള്ളിപ്പോവും. ആ ഒരു അവസ്ഥയിലാണ് ഈ കംപ്ലൈൻറ്റ് വന്നേക്കണത്. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്യുന്നുണ്ട്. ലെയ്ത്തിൽ ഈ രീതിയിലാണ് അഴിച്ചു കൊടുക്കണത്. അതിൻ്റെ ത്രെഡ് ചെയ്യേണ്ട ഭാഗത്താണ് ആ ത്രെഡ് ചെയ്ത് ക്ലിയർ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അഴിക്കുമ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റ്, ഇവിടെ വരുന്ന ഗ്യാസ്കറ്റ് നമുക്ക് മാറ്റിയിടണം. ഈ ഗ്യാസ്കറ്റ് നമുക്ക് മാറ്റണം. പിന്നെ അതിൻ്റെ റബ്ബർ ഗ്യാസ്കറ്റ് ചേഞ്ച് ചെയ്തിടാനുണ്ട്. മൗണ്ട് റബ്ബർ, ഈ രണ്ട് റബ്ബറുകൾ മാറ്റാനുണ്ട്. എന്നിട്ടാണ് നമുക്ക് റീസെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിലവിൽ ആ ഒരു വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണേ. അതായത് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ പുറമേ നിന്ന് കാണുന്ന ഈ കരിയൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടാം. അല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മളത് അഴിച്ച് ബാക്കിയത്തെ വർക്കുകളൊന്നും ചെയ്യണില്ല. നിലവിൽ ഈ ഒരു കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ അഴിച്ചേക്കണേ. ആ ഒരു കംപ്ലൈൻറ്റ് മാത്രമാണ് നമ്മൾ ക്ലിയർ ചെയ്ത് വിടണം കേട്ടോ. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റഡ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും പ്രകാരം നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ പരമാവധി നാളെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. നാളത്തേക്ക് ഒരു പക്ഷേ തീരില്ല, ബുധനാഴ്ച വൈകിട്ടത്തേക്കൊക്കെയാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ അയച്ചപ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. കാരണം ഇത്രയും ഉണ്ട്, ഇത്രയും കേസ് ചെയ്താലാണ് നമുക്ക് ആ കംപ്ലൈൻറ്റ് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ടത് മനസ്സിലാവണമെന്നില്ല. അത് ചെയ്യണമെങ്കിൽ പോലും എൻജിൻ വണ്ടി മേന്ന് ഇറക്കിയതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ബാക്കിയത്തെ ഈ വർക്കുകൾ നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് കുറേ ഡിലേ വന്നത്. പിന്നെ നമുക്കത് ലെയ്ത്തിലേക്ക് പോകണം. ലെയ്ത്തിൽ നിന്ന് നേരത്തെ കിട്ടിയാലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നെക്സ്റ്റ് ബുധനാഴ്ച വൈകിട്ടത്തേക്കൊക്കെയാണ് തീരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അയച്ചപ്പോൾ ജസ്റ്റ് ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം.